ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ട്യൂഷൻ കഴിഞ്ഞ് തന്നെയാണ്. ഒരു വലിയ മഴ കഴിഞ്ഞതാണ്. ട്യൂഷൻ വീട് ഇട്ട് വീട് എടുക്കാന്ന് ഓർത്താണ്. കണ്ടോ, ഇത് എൻ്റെ വീടിൻ്റെ അങ്ങോട്ടുള്ള വഴിയാണ്. ഇതേ പോണു ഒരു അർജുൻ. ഗൈസ്, ദേ സൈക്കിൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഗൈസ്, ഇതൊരു വലിയൊരു ഫാമിലി പാർക്ക് ഇപ്പിയാണ്. ഗൈസ്, അപ്പം സ്കൂളൊക്കെ തുറന്നില്ല, അതുകൊണ്ട് വീഡിയോ ശനി ഞായറും അല്ലെങ്കിൽ കുറച്ച് താമസിച്ചാണ് ഗൈസ് വീഡിയോ ഒക്കെ വരുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ സ്കൂളൊക്കെ തുറന്നില്ലേ, അതുകൊണ്ട്. സ്കൂൾ തുറന്നുകൊണ്ട് ഇപ്പം സ്കൂൾ തുറന്നപ്പോഴത്തേക്ക് എനിക്ക് ഇന്ന് എന്തോരം എഴുതാൻ തന്നേക്കണേ. ഇത് ഈ കുഞ്ഞു പിള്ളേർക്ക് എഴുതാൻ കൊടുക്കും പോലെ ഓർമ്മ വരാൻ വേണ്ടി കുറേ എഴുതി കൊടുക്കാൻ പറഞ്ഞു. യെസ്, അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാൽ ബായ്.